കളുടെയും സേവനങ്ങളുടെയും ഉയർന്ന പ്രതിഫലം പ്രകാശം അള്ളാഹു ആ ഉസ്താദിന്റെ ഖബറിലും എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങളിൽ ചില വാഗ്ദാനങ്ങളെ സംബന്ധിച്ചാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈമാനിന്റെ പേരിൽ, അഅ്മാലു സ്വാലിഹാത്തിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ വർണ്ണിക്കുവാനോ വിശദീകരിക്കുവാനോ അതിൻ്റെ യഥാർത്ഥമായ രൂപവും ഭാവവും ആർക്കെങ്കിലും മനസ്സിലാക്കി കൊടുക്കുവാനോ സാധ്യമാകാത്ത വണ്ണം അള്ളാഹു വിശാലമാക്കിയിരിക്കുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും ഗൗരവമേറിയ ഒരു ഭാഗം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനിൻ്റെ പേരിൽ, അഅ്മാലു സ്വാലിഹാത്തിന്റെ പേരിൽ, സൽക്കർമ്മങ്ങളുടെ പേരിൽ വിഭാവനം ചെയ്തിട്ടുള്ള എല്ലാ നന്മകൾക്കും സമാനമായ വാക്കുകൾ പറയാമെന്നുള്ളതല്ലാതെ അതിൻ്റെ യാഥാർത്ഥ്യമായ വാക്കുകൾ കൊണ്ട് വിശദീകരിക്കാൻ പ്രത്യേകിച്ചും നമ്മളുടെ ഭാഷയിൽ അതിന് വാക്കുകളില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന യാഥാർത്ഥ്യമാണ്. ഖുർആനിൻ്റെ ഭാഷയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചിട്ടുള്ളത് ഖുർആനികമായ ലോകത്തിൻ്റെ വിജ്ഞാനത്തിൻ്റെ വിജ്ഞാനകോശങ്ങൾ ഉൾക്കൊള്ളുന്ന മഹാരഥന്മാരായ വറാസിഖൂന ഫിൽ ഇൽം, ഇൽമിൽ ആധികാരികമായ അറിവുകൾ കരസ്ഥമാക്കിയവർ പോലും തങ്ങളുടെ കഴിവുകേടിനെയും തങ്ങളുടെ തങ്ങൾ തങ്ങളുടേതായ കഴിവുകേടിനെ പ്രകടമാക്കിയിട്ടുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൗതികമായ ജീവിതത്തിൽ നാം ജീവിതം കാഴ്ചവെക്കുമ്പോൾ ആ ഭൗതികമായ ജീവിതത്തിൽ നിന്നും അതിനോട് സമാനമായ വാക്കുകളോ വസ്തുക്കളോ ചൂണ്ടിക്കാണിക്കാമെന്നുള്ളതല്ലാതെ അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് കടക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ മരണമാകുന്ന യാഥാർത്ഥ്യം ആസ്വദിച്ച ഒരാൾക്ക് മാത്രമേ സാധ്യമാകുകയുള്ളൂ. അല്ലാത്തവരെ സംബന്ധിച്ച് അതിനെ നമുക്ക് വിശദീകരണം പറയാമെന്നുള്ളതല്ലാതെ മറ്റൊരു വഴിയുമില്ല. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ ഈമാനിൻ്റെ പേരിൽ, വഹ്ദാനിയത്തിൻ്റെ പേരിൽ, ആ വഹ്ദാനിയത്തിൽ അധിഷ്ഠിതമായി കൊണ്ട് നുബുവത്ത് റിസാലത്തിൻ്റെ വഴിയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാർഗത്തിലൂടെ കർമ്മവീഥികളെ സജീവമാക്കിയ മുഴുവൻ മനുഷ്യന്മാർക്കും അത് ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആരാണോ ആ ഈമാനിന്റെ വക്താക്കളായി ഭൂമിയിൽ ജീവിക്കുന്നത്, ഈമാനിന്റെ അടിസ്ഥാനത്തിൽ സാലിഹായ സൽക്കർമ്മങ്ങളിൽ നിരതരമാകുന്നവരാരാണോ അവരെ സംബന്ധിച്ചെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യുന്ന ഒട്ടനവധി പ്രതിഫലങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെതായ നേട്ടങ്ങൾ നാം കേൾക്കുന്നു, മനസ്സിലാക്കുന്നു. കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരു വാക്കാണ് വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ മനുഷ്യനോട് അള്ളാഹുവിൻ്റെ മാലാഖമാരുടെ സാമീപ്യം വാഗ്ദാനം ചെയ്തു. ആ ദുനിയാവിലുള്ള മാലാഖമാരുടെ സാമീപ്യം കൊണ്ട് കരസ്ഥമാകുന്ന, നേടാൻ പറ്റുന്ന, നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് നാം സൂചിപ്പിച്ചിരുന്നു. ദുനിയാവിൽ മാത്രമല്ല, അഅമാലുകളുടെയും ഈമാനിൻ്റെയും അടിസ്ഥാനത്തിൽ നൽകുന്ന എല്ലാ വാഗ്ദാനങ്ങളും പ്രതിഫലങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മരണശേഷവും നിലനിർത്തി തരുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വ ഫിൽ ആഖിറ. ആഖിറത്തിൽ മാലാഖമാരുടെ വിലായത്ത് കൊണ്ട്, മാലാഖമാരുടെ സാമീപ്യം കൊണ്ട്, അതേ പ്രകാരം അവരുടെ സന്തോഷ വാർത്ത കൊണ്ട് നമുക്കെന്താണ് നേടിയെടുക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ നമുക്കെന്താണ് ലഭിക്കുന്നത്? ഫതകൂനു ഇൻദൽ ഇഅ്തിദാരി ബിൽ ബിശാറത്തി വത്തസ്ബീതി. അല്ലാഹു സുബ്ഹാനഹു വ തആല മാലാഖമാരുടെ സാന്നിധ്യം ആഖിറത്തിൽ ആരംഭിക്കുന്നത് മരണമാകുന്ന ആ സാധ്യത മുതലാണ്, മരണമാകുന്ന സക്കറാത്തിന്റെ ഹാല് മുതലാണ്. എല്ലാം കണ്ണിൽ നിന്നും മറഞ്ഞു. ഉമ്മ സമീപത്ത് നിൽക്കൊണ്ട് അവരുടെ വാക്കുകൾ കേൾക്കുന്നില്ല. മകൻ സമീപത്ത് നിന്ന് വാപ്പ എന്ന് വിളിക്കുന്നുണ്ട്, വിളിക്കുത്തരം നൽകാൻ വാപ്പയ്ക്ക് കഴിയുന്നില്ല. മകൾ അടുത്ത് നിൽക്കുന്നു, വിളിക്കുന്നു ഉമ്മ എന്ന്, ഉമ്മയുടെ ഉമ്മയ്ക്ക് മകൾക്ക് വിളി മറുപടി നൽകാൻ കഴിയുന്നില്ല. ഈ ഒരു സാഹചര്യം മുഴുവൻ മനുഷ്യന്മാരുടെയും മുഴുവൻ ബന്ധങ്ങളും മുറിഞ്ഞ് ഏകനായ അള്ളാഹുവിലേക്ക് ഏകത്വത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങുന്ന ഒരു സഞ്ചാര യാത്രയുടെ പ്രഥമ പദവിയാണ്, പടിയാണ് മരണമാകുന്ന യാഥാർത്ഥ്യമെന്ന് നമുക്കെല്ലാവർക്കും സുതരാം അറിയുന്നവരാണ്. ഈ മരണാസന്നമായി കിടക്കുന്ന ഒരു മനുഷ്യന് ആ സമയത്ത് നൽകുന്ന സന്തോഷ വാർത്ത അല്ലാഹു സുബ്ഹാനഹു വ തആല മാലാഖമാരെ കൊണ്ടുണ്ടാകും. നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വ ഫിൽ ആഖിറ. ഞങ്ങൾ നിങ്ങളുടെ മിത്രങ്ങളാണ്, ദുനിയാവിലും നിങ്ങളുടെ മിത്രങ്ങളാണ്, ആഖിറത്തിലും നിങ്ങൾ നിങ്ങളുടെ മിത്രങ്ങളാണ് എന്ന് പറഞ്ഞാൽ വഅബ്ശിറു ബിൽ ജന്നത്തില്ലതീ കുന്തും തുഅദൂൻ. മരണാസന്നമാകുന്ന ഒരു മനുഷ്യനോട് മാലാഖമാരുടെ ഭാഗത്തു നിന്നും അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി നൽകുന്ന സന്തോഷ വാർത്തയാണ് വഅബ്ശിറു ബിൽ ജന്നത്തില്ലതീ കുന്തും തുഅദൂൻ. നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ട ഈമാനിന്റെ പേരിൽ, വഹ്ദാനിയത്തിന്റെ പേരിൽ, റിസാലത്തിന്റെ നുബുവത്തിന്റെ പേരിൽ, നമസ്കാരത്തിന്റെ പേരിൽ, നോമ്പിന്റെ പേരിൽ, സക്കാത്തിന്റെ പേരിൽ, ഹജ്ജിന്റെ പേരിൽ സാലിഹായ അമലുകൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ധന്യമാക്കിയതിന്റെ പേരിൽ നിങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനമാണ് വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുന്തും തുഅദൂൻ. ഒന്നാമത്തെ യാഥാർത്ഥ്യം, നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗീയ അനുഭൂതികൾ കൊണ്ട് നിങ്ങൾ സന്തോഷമടഞ്ഞുകൊള്ളുക എന്ന് മാലാഖമാർ മരണാസന്നമായി കിടക്കുന്ന ഒരു മനുഷ്യനോട് സന്തോഷ വാർത്ത അറിയിക്കുന്നതാണ്. രണ്ടാമതായി ആ സമയം എന്ന് പറയുന്നത്, സക്കറാത്തിന്റെ ഹാല് എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിന്റെ ഖിയാമത്ത് നേർക്ക് നേരെ കാണുന്ന ഒരു സന്ദർഭമാണ്. എല്ലാവർക്കും ഖിയാമത്ത് നാളിനെ അഭിമുഖീകരിക്കേണ്ടി വരും. ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോകുന്ന ആൾക്കാർക്ക് മരണമാകുന്ന സന്ദർഭത്തിൽ അവരുടെ ലോകത്തോടുള്ള ലോകത്തിന്റെ മുഴുവൻ ബന്ധങ്ങളും മുറിഞ്ഞു പോകുന്ന, ഭാര്യ ഭർത്താവിനോട്, മക്കൾ മാതാപിതാക്കളോട്, സഹോദരങ്ങൾ കുടുംബാദികളോട്, കൂട്ടുകാർ തന്റെ ആത്മമിത്രങ്ങളോട് എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെടുമ്പോ യാ വൈലത്താ യാ വൈലത്താ യാ ഹസ്രതാ യാ നദാമാ, എന്റെ നാശമേ, എന്റെ ദുഃഖമേ, എന്റെ പരാജയമേ എന്ന് വാവിട്ട് വിളിച്ചു പറയുന്നതായ സന്ദർഭം. ആ സന്ദർഭത്തിന്റെ പേരാണ് ഖിയാമത്ത് നാൾ. ആ ഖിയാമത്ത് നാളിനെ അഭിമുഖീകരിക്കുന്ന സന്ദർഭത്തിൽ യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതൊരു വലിയ വിഷയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഓരോരുത്തരുടെയും റൂഹ് തൊണ്ടക്കുഴിയിലെത്തി നമ്മളുടെ എല്ലാ ഭൗതികമായ ബന്ധങ്ങളും മുറിഞ്ഞ് ഏകനായ അള്ളാഹുവിന്റെ നൂറ തജല്ലി അർ-റഫീഖൽ അഅലാ അർ-റഫീഖൽ അഅലാ, പരമോന്നതനായ അള്ളാഹുവിന്റെ സാമീപ്യമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന പ്രതീക്ഷയുടെ വാക്കുകൾ കൊണ്ട് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഓരോ മുഅ്മിനിന്റെയും സന്തോഷ വാർത്ത അർ-റഫീഖൽ അഅലാ എന്ന് പറയുന്ന ആ ഉന്നതമായ സ്ഥാനം പ്രവാചകന്മാർക്കാണെങ്കിൽ ഓരോ മുഅ്മിനീങ്ങൾക്കും അവരുടെ ഈമാൻ ലോകത്തോട് വിട പറയുമ്പോ ഈമാനിക തറവാടാകുന്ന സ്വർഗീയ കാഴ്ചകൾ കണ്ടുകൊണ്ട് അവർക്ക് ലോകത്തോട് വിട പറയാൻ കഴിയും. വിസബ്ബിത്തുല്ലാഹുല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിത്, സാബിത്തിന്റെ സ്ഥിരതയുടെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്, എവിടെയും മുറിഞ്ഞു പോകാത്ത, എവിടെയും അസ്തമിച്ചു പോകാത്ത, എവിടെയും തീർന്നു പോകാത്ത, ഒരു നിലയിലും മാറി നിൽക്ക ഞാനില്ല കൂടെ എന്ന് പറയുന്ന ഒരു വാക്കുണ്ടാകുകയില്ല എങ്കിൽ അത് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ മാത്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സാമീപ്യമാണ്. അത് ഓരോ മുഅ്മിനായ മനുഷ്യന്റെയും ഹൃദയത്തിൽ വഹ്ദാനിയത്തിന്റെ രൂപത്തിലാണ് അത് രൂപപ്പെടുന്നത്. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ സാബിതി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. ആഖിറത്തിന്റെ യാത്രയുടെ ആരംഭമാകുന്ന മരണാസന്നമായി കിടക്കുന്ന ഒരു മനുഷ്യനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പൈശാചികമായ മുഴുവൻ ദുർബോധനങ്ങളും ലോകം മുഴുവനും നശിപ്പിച്ചു കാണിച്ചുകൊണ്ട് തന്റെ മുൻഭാഗത്ത് നരകത്തിന്റെ കാഴ്ചകളെ സ്വർഗീയ രൂപത്തിൽ അനുഭവപ്പെടുത്തിക്കൊണ്ട് ഞാനാണ് നിങ്ങളുടെ ഇലാഹ്, ഞാനാണ് നിങ്ങളുടെ ആരാധ്യൻ എന്ന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പിശാച് നമ്മളോട് പറയുമ്പോ മാലാഖമാർ വരുന്നു. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുന്തും തുഅദൂൻ യുസബ്ബിതുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തിദ് ദുനിയാ. ഈമാനിന്റെ സ്ഥിരത, പാദം ഇടറിപ്പോ ഇടറിപ്പോകാത്ത, തൊണ്ട അലഞ്ഞു പോകാത്ത, വിഭ്രാന്തിയുണ്ടാകാത്ത, ഭൗതികമായ ലോകാവസാനത്തിന്റെ പ്രതീതിയാകുന്ന മരണാസന്നമാകുന്ന സാഹചര്യത്തിൽ മുഴുവൻ ജലാശയങ്ങളും കുടിപ്പിക്കപ്പെട്ടാൽ ദാഹം ശമിപ്പിക്കാത്ത ശമിക്കാത്ത ആ സന്ദർഭത്തിൽ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമൂ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വഹ്ദാനിയത്ത് തന്റെ ഹൃദയത്തിൽ രൂഢമൂലമാണോ അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാലാഖമാരെ കൊണ്ട് ആ വഹ്ദാനിയത്തിൽ ഉറപ്പിച്ചു നിർത്തും. പിശാചിന്റെ പ്രേരണകൾക്കോ പിശാചിന്റെ ദുർമന്ത്രങ്ങൾക്കോ പിശാചിന്റേതായ ഏതെങ്കിലും നിലയിലുള്ളതായ കുതന്ത്രങ്ങൾക്കോ വീണു പോകാതെ ഈമാനിൽ അടിയുറച്ച വഹ്ദാനിയത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മന്ത്രധ്വനിയുമായി അല്ലാഹുവിലേക്ക് തന്റെ ആത്മാവിനെ യാത്രയാക്കാൻ പ്രേരിപ്പിക്കുന്ന പ്രേരണയാണ് മാലാഖമാരുടെ വിലായത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് നൽകുക എന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നു. വതസ്ബീതി വഹിയ കദാലിക തൂനിസുഹു ഫീ ഖബരിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണസമയത്ത് ഇതാണ് മാലാഖമാരുടെ സാമീപ്യം കൊണ്ട് കരസ്ഥമാകുന്നത് എങ്കിൽ ഖബറിൽ വെക്കപ്പെട്ടാൽ ഖബറിന്റെ അകവും അതിന്റെ പുറവും അതിന്റെ സാഹചര്യവും അതിന്റെ ഭയാനകതകളുമൊക്കെ വളരെ ഗൗരവമേറിയതാണ്. ഒരാൾക്കും താങ്ങാൻ കഴിയാത്ത, ഒരാൾക്കും തന്റെ ഭാവനയിൽ ഭാവിക്കാൻ കഴിയാത്ത നരകത്തിന്റെ ശിക്ഷ, ഖബറിന്റെ ശിക്ഷ, ഈ ഈ രംഗങ്ങളിലെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല മാലാഖമാരെ കൂട്ടുകാരായി ഖബറിൽ എത്തിക്കും. വഹിയ കദാലിക തൂനിസുഹു ഫീ ഖബ്രിഹി. ഉമ്മ ഇല്ല, ഉപ്പയില്ല, ആരുമില്ല, എല്ലാവരും പറഞ്ഞു അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ, ഖബറാളികളെ നിങ്ങൾക്ക് അല്ലാഹുവിന്റെ ശാന്തി സമാധാനം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പിരിഞ്ഞു പോകുമ്പോ വഹ്ദാനിയത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വാലിഹായ അമലുകളെ നിറവേറ്റിക്കൊണ്ട് ആ ഭൂമിയിൽ ജീവിച്ച ആൾക്കാർക്ക് ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മാലാഖമാരുടെ സാന്നിധ്യങ്ങൾ നൽകുന്നു. വസൂനിസുഹു ഫീ ഖബ്രിഹി, അവന്റെ ഖബറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് മാനസികമായ കുളിർമ നൽകും, മാനസികമായ സന്തോഷം നൽകും. വതുഅ്മിനു യൗമൽ ബഅസി വന്നുശൂർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പുനർജന്മത്തിന്റെ ദിവസം, അതേ പ്രകാരം മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസം, ഈ രണ്ട് സന്ദർഭങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനുള്ള ഒരു മനുഷ്യൻ ഒരു നിലയിലും ഭയപ്പെടേണ്ടി വരികയില്ല. യസ്ആ നൂറുഹും ബൈന ഐദീഹിം, അവരെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് ഈമാനിക പ്രകാശമായിരിക്കും. അനൂറ തജല്ലി, അല്ലാഹുവിന്റെ ജലാലിയത്തിന്റെ പ്രകാശത്തിൽ മഹ്ശറയിലേക്ക് സഞ്ചരിക്കാൻ മാലാഖമാർ അവരുടെ കൂടെയുണ്ടാകും. ഇതാണ് മാലാഖമാരുടെ സാന്നിധ്യം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മരണശേഷം നൽകുന്നത്. യൗമൽ ബഅസി, പുനർജന്മത്തിന്റെ ദിവസം, വന്നുശൂർ, മഹ്ശറയിൽ മുഴുവൻ ജനസഞ്ചയത്തെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്നതായ ദിവസം. ആ ദിവസത്തിൽ മഹ്ശറയുടെ ഭയാനകകൾ എന്തെന്നറിയാതെ, പുനർജന്മത്തിന്റെ ആ സന്ദർഭത്തിലുണ്ടാകുന്ന വിഭ്രാന്തി എന്തെന്നറിയാതെ ഈമാനിൽ അടിയുറച്ചു നിന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനൊന്നും ഭയപ്പെടാതെ, അവനൊന്നിനെയും പേടിക്കാതെ, അവൻ നിർഭയനായ നിലയിൽ കൂടിയിട്ട് മഹ്ശറയിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുവാൻ, പുനർജന്മ സമയത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുവാൻ അവനെ സഹായിക്കും. വതജ്താസു ബിഅഖ്വാമിൻ അസ്സിറാത്ത എന്ന് മാത്രമല്ല, മഹ്ശറയോടുകൂടിയും വിട്ടുപോകുന്നില്ല മാലാഖമാർ. ഈമാനിന്റെ അഹ്ലുകാരോട് സഹവസിക്കുന്ന ആഖിറത്തിലെ മാലാഖമാരുടെ സഹവാസം അവരെ സിറാത്ത് വിട്ടുകടത്തി സ്വർഗത്തിൽ അവരെ എത്തിക്കും. വതജ്താസു ബിഅഖ്വാമിൻ അസ്സിറാത്ത. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനിന്റെ പേരിൽ, നമസ്കാരത്തിന്റെ പേരിൽ വാഗ്ദാനം ചെയ്യപ്പെടുന്ന നന്മകളാണ് ഈ പറയുന്നത്. അല്ലാഹു മാലാഖമാരുടെ സാന്നിധ്യത്തോടു കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല സിറാത്തിനെ വിട്ടുകടത്തുന്നു. വതദ്ഊഹും ബിസ്സലാമ, എന്നിട്ട് സിറാത്ത് വിട്ടുകടന്നിട്ടും അവരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ അലം അഅഹദ ഇലൈക്കും യാ ബനീ ആദമ അല്ലാ തഅബുദു ശൈത്താന ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. ദുനിയാവിന്റെ മുഴുവൻ സാഹചര്യങ്ങളും ഒരു മനുഷ്യൻ ഉറത്തു ഓർത്തു പോകുന്ന എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും അവൻ അതിജീവിക്കാൻ അവനോട് മറ്റാരുമില്ലാത്തതായ സന്ദർഭത്തിൽ അവർക്ക് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ശാന്തിയുടെ, സമാധാനത്തിന്റെ, ഐശ്വര്യത്തിന്റെ, ഐക്യത്തിന്റെ വാക്കുകൾ കൊണ്ട് അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യും ഈ മാലാഖമാർ.
വതുസിലുഹും ഇലൽ ജന്ന, അവരെ കൊണ്ടെത്തിക്കും സ്വർഗത്തിലേക്ക്. ഈ പറയുന്ന കാര്യങ്ങളാണ് ഒരു മനുഷ്യന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനിൽ അടിയുറച്ചു നിന്നാൽ സാഹചര്യങ്ങളോ സന്ദർഭങ്ങളോ തണുപ്പോ ചൂടോ രാത്രിയോ പകലോ റോഡ് മുറിച്ചു കടക്കാനുള്ള പ്രയാസമോ എല്ലാം അതിജീവിച്ചുകൊണ്ട് എന്റെ ഉടമസ്ഥനായ റബ്ബിന്റെ വിളി വന്നിരിക്കുന്നു, ഇനി അതിന് മറുപടി നൽകലാണ് എന്റെ ദൗത്യമെന്ന ബോധത്തോടു കൂടി ഉണർന്നു വരുന്ന മനുഷ്യ, അവരോടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യുന്നത്. വതുസിലുഹും ഇലൽ ജന്ന, അവരെ അവരുടേതായ സ്വർഗീയ ഭവനങ്ങളിലേക്ക് അവരെ കൊണ്ടെത്തിക്കുന്നതാണ്. തീർന്നില്ല, വതഫ്തഉ ലഹും അബ്വാബഹാ, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയ കവാടങ്ങൾ അവർക്ക് വേണ്ടി, ഈമാനിന്റെ അഹലുകാർക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നതാണ്. വതുഹന്നിഉഹും ബിഹാ ഹനീആ മർഹബാ, അവർക്ക് സ്വാഗതാശംസകൾ, മംഗളാശംസകൾ, ആശീർവാദങ്ങൾ ഇത് മാലാഖമാരുടെ ഭാഗത്തു നിന്നും ഈമാനുള്ളവർക്ക് നൽകുന്നതാണ്. വബിഹുസ്നിൽ ആഖിബ, വബിഹുസ്നിൽ ആഖിബ, എല്ലാത്തിന്റെയും പര്യവസാനം ഒരു മനുഷ്യന് നന്നായി തീരുക എന്ന് പറയുന്ന അതാണല്ലോ നമ്മളെല്ലാവരും എപ്പോഴും പ്രതീക്ഷിക്കുന്നത്. അഹ്സിൻ ആഖിബതന ഫിൽ ഉമൂരി കുല്ലിഹാ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. ഈമാനിന്റെ വഴിയിൽ, നമസ്കാരത്തിന്റെ വഴിയിൽ, നോമ്പിന്റെ വഴിയിൽ, സ്വാലിഹായ അമലുകളുടെ വഴിയിൽ എന്റെ എന്നെ വിളി വലിച്ചു ചേർത്തതിന് ശേഷം അവിടെ നിന്നും മാറിപ്പോകുവാൻ, കവലകളിലും കമ്പോളങ്ങളിലും മാറി നിൽക്കുവാൻ, അള്ളാഹുവിന്റെ വിളിയാളന്റെ വിളി കേൾക്കുമ്പോ ഒഴിഞ്ഞു മാറിപ്പോകുവാൻ, കുറുക്കന്മാരെ പോലെ വഴുതി പോകുവാൻ ഈമാനുള്ളവർക്ക് സാധ്യമാകില്ല. അള്ളാഹു പറയുന്ന വാക്കുകളാണ് പരിശുദ്ധമായ ഖുർആനിൽ എന്നോട് നിങ്ങളോട് പറഞ്ഞു തരുന്ന വാക്കുകളാണ്. വതുഹന്നിഉഹും ബിഹാ, അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അവർക്ക് ഉയർന്ന സന്തോഷ വാർത്തയുണ്ടാകും. ഇനി സ്വർഗീയമായ ലോകത്ത് ഒരു മനുഷ്യൻ എത്തിക്കഴിഞ്ഞാൽ, എത്തിക്കപ്പെട്ടു, അവിടെ മംഗളാശംസകൾ നേർന്നു, അവരെ ആശീർവാദങ്ങൾ പറഞ്ഞു എന്നതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യക്ഷപ്പെടുകയാണ്. ഇതുവരെയും മാലാഖമാരുടെ മേഖലകളിലൂടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് വിഭാഗത്തിനോടും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അത് നരകവാസികളാണെങ്കിലും സബാനിയാക്കളാകുന്ന അള്ളാഹുവിന്റെ ശിക്ഷ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു വിഭാഗം മലക്കുകളുടെ കരങ്ങളിലായിരിക്കും അവരുടെ യാത്ര. കുഫറിന്റെയും നിഫാഖിന്റെയും കപടതയുടെയും എല്ലാം മടക്കം അങ്ങോട്ടാണ്. അതല്ല ഈമാനിന്റെയും സാലിഹായ അമലുകളുടെയും വഴിയാണെങ്കിൽ ആ വഴി മാലാഖമാരുടെ വഴിയിലൂടെയാണ്. സ്വർഗീയ ലോകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ മാലാഖമാരും അപ്രത്യക്ഷമാകുകയാണ്. പിന്നെ ഓരോ മനുഷ്യനും അവന്റെ ഉടമസ്ഥനായ അള്ളാഹുവിനോട് നഹ്നു അഖ്റബു ഇലൈക്കും മിൻ ഹബ്ലിൽ വരീദ്, ജീവനാഡിയേക്കാൾ നിങ്ങളോടൊപ്പം സമീപത്തുണ്ടായിരുന്ന അള്ളാഹുവിന്റെ തജല്ലിയത്തിന്റെ പ്രകാശം അഥവാ ഓരോ മുഅ്മിനിന്റെയും പ്രത്യക്ഷത്തിൽ വരികയാണ്. വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനിന്റെ പേരിൽ, നമസ്കാരത്തിന്റെ പേരിൽ, നോമ്പിന്റെ പേരിൽ, സാലിഹായ അമലുകളുടെ പേരിൽ വാഗ്ദാനം ചെയ്യുന്ന വാഗ്ദാനമാണ് ഒരിക്കലും കളവായി പോകാത്ത, മുറിഞ്ഞു പോകാത്ത വാക്കുകൾ. വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ. നിങ്ങളുടെ ഓരോരുത്തരുടെയും, നിങ്ങൾ ഓരോരുത്തരും ഈമാനിക പശ്ചാത്തലത്തിൽ എന്താണോ ആഗ്രഹിക്കുന്നത്, ആഗ്രഹിക്കുന്നത് മുഴുവനും നിങ്ങൾക്കവിടെ ഉണ്ടാകുമെന്നതാണ് സ്വർഗീയ ലോകത്ത് അള്ളാഹുവിന്റെ വാഗ്ദാനം. വതബ്ദഊൻ. മാത്രമല്ല, നിങ്ങൾ എന്തെല്ലാം നിങ്ങളുടെ ജീവിതത്തിന്റെ മേഖലകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തതിനേക്കാൾ കൂടുതലായ നന്മകൾ കൊണ്ട് നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്നതാണ്. ബല്ലഹും സിയാദത്തുൻ അലാ മാ യശ്തഹൂന വയത്ലുബൂന. അവർ ആവശ്യപ്പെടുന്നതിനേക്കാൾ, അവർ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതലായി അള്ളാഹുവിന്റെ ഔദാര്യം അവർക്കുണ്ടാകും. ഫളിലൻ മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള ഔദാര്യമായിട്ട്, വദിയ കറമൻ, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ആ വിട്ടുവീഴ്ചയുടെ ഭാഗമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അപരിശുദ്ധമായ ഖുർആനിലൂടെ ഈ വാക്കുകൾ വേറെ രീതിയിൽ പറയുന്നുണ്ട്. ലഹും മാ യശാഊൻ ലഹും മാ യശാഊന ഫീഹാ വലദൈനാ മസീദ്. ലഹും മാ യശാഊന, സ്വർഗത്തിന്റെ നിവാസികളാകാൻ ഭാഗ്യം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരുടെ ഇഷ്ടമാണ്. ദുനിയാവിൽ അരുത്, പറയരുത്, പോകരുത്, ചെയ്യരുത്, കാണരുത്, കേൾക്കരുത്, മിണ്ടരുത് എന്നെല്ലാം പറയുന്ന നിർദ്ദേശങ്ങൾ. അലാ ഇന്ന ഹുദൂദല്ലാ, അള്ളാഹുവിന്റെ നിയമപരിധികളെ ഭൗതികമായ ജീവിതത്തിൽ ആരെങ്കിലും സൂക്ഷിച്ച് ജീവിച്ചാൽ ഒരു നിയമപരിധിയുമില്ലാത്ത സ്വതന്ത്രമായ വിശാലമായ സ്വർഗീയ അനുഭൂതിയിലേക്ക് ഈമാൻ അവനെ കൊണ്ടെത്തിക്കുമെന്നതാണ് ഈമാനിന്റെ ഏറ്റവും ബലിഷ്ഠമായ പ്രയോജനം. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോട് നിങ്ങൾ പറയുന്നത്, ലഹും മാ യശാഊന ഫീഹാ വലദൈനാ മസീദ്. നമ്മളുടെ അടുക്കൽ വളരെ കൂടുതലായിട്ടുള്ള പ്രതിഫലങ്ങൾ അല്ലാഹു തആല വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നുസുലം മിൻ ഗഫൂരിർ റഹീം. സ്വർഗീയ ലോകത്ത് ഓരോ മനുഷ്യനും നേർക്ക് നേരെ അഭിമുഖീകരിക്കുന്നത് അള്ളാഹുവിന്റെ സൽക്കാരത്തെയാണ്. നുസുലം മിൻ ഗഫൂരിർ റഹീം. പരമദയാലുവും പരമ വളരെ പുറത്തു കൊടുക്കുന്നവനുമായ അള്ളാഹുവിന്റെ ആതിഥേയത്വം, അള്ളാഹുവിന്റെ ആതിഥേയത്വം നൽകപ്പെടുന്നത് സ്വർഗലോകത്തിലാണ്. അതാർക്കാണ് നൽകുന്നത്? ഈമാനിന്റെ അഹലുകാർക്കാണ്, നമസ്കാരത്തിന്റെ അഹലുകാർക്കാണ്. സാലിഹായ അമലുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് പോയവർക്കാണ് അത് നൽകുക എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചു തരികയാണ്. ഇനി ഈ പറഞ്ഞ പശ്ചാത്തലങ്ങളെല്ലാം ആകമാനമായി അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്ന ഒരായത്താണ് കഴിഞ്ഞ ജുമുഅ, കഴിഞ്ഞ ഇതിനു മുമ്പുള്ള ജുമുഅ ദിവസം ഞാൻ ഓതി വെച്ചത്. ആയത്തിന്റെ അർത്ഥവും കൂടി വിശദീകരിച്ച് ഈ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളുടെയും സമാഹാരമാണ് ആ ആയത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്തി ഇന്നാ ലാ നുളീഉ അജ്റ മൻ അഹ്സന അമലാ. അല്ലാഹു വളരെ വ്യക്തമായ നിലയിൽ മുഴുവൻ മനുഷ്യരോടും മുഴുവൻ കുടുംബങ്ങളോടും മുഴുവൻ ഗോത്രങ്ങളോടും ഈമാനിന്റെ അഹലുകാരായ മുഴുവൻ ആൾക്കാരോടും അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. എല്ലാ ജുമുഅ ദിവസവും ഓതൽ സുന്നത്തായ സൂറത്തുൽ കഹഫിന്റെ ഇരുപത്തിയൊൻപതാമത്തെ ആയത്തായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്ന വാക്കാണ് ഇന്നല്ലദീന ആമനു വഅമിലുസ് സാലിഹാത്ത്. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പിടിച്ചു നിർത്തിയവർ, ഹറാമിനെ പരിപൂർണമായും വെടിയുവാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രചോദനം നൽകിയവർ, വാജിബായ നിർബന്ധമായ മുഴുവൻ കടമകളെയും പ്രാവർത്തികമാക്കുവാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രചോദനം നൽകിയവർ, അവരെ സംബന്ധിച്ചാണ് പറയുന്നത് ഇന്നാ ലാ നുദീഉ അജ്റ മൻ അഹ്സന അമലാ. കർമ്മം നന്നാക്കിയവന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല പാഴാക്കി കളയുകയില്ല. ഇന്നല്ലാഹ ലാ യുദീഉ അമല ആമിലിൻ, ആരാണെങ്കിലും ശരി, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ. അല്ലാഹു ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. നന്മയുടെ വിഭാഗത്തിൽ ആര് മുന്നേറിയോ അവർക്ക് നന്മ തന്നെയേ കാണാൻ കഴിയുകയുള്ളൂ, വേറൊന്നും കാണാൻ കഴിയുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അതാണ് എന്നോട് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ലാ നുദീഉ അജ്റ മൻ അഹ്സന അമല. ഒരു നമസ്കാരത്തിന് വേണ്ടി നടന്നു വന്ന ഓരോ ചുവടുകളും മാലാഖമാർ രേഖപ്പെടുത്തുകയാണ്. ഒരു നമസ്കാരത്തിന് വേണ്ടി കടന്നു വരുമ്പോ റോഡിൽ കൂടി നടന്നു വന്നപ്പോ കാലിൽ തറച്ച മുള്ളിന്റെ വേദനയും അതേ പ്രകാരം തന്നെ തണുപ്പിന്റെ ശക്തിയും ഈ ഉഷ്ണത്തിന്റെ തീക്ഷ്ണമായ ചൂടിന്റെ ശക്തിയും ഇതെല്ലാം രേഖപ്പെടുത്തപ്പെടുകയാണ്. ആ രേഖപ്പെടുത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിനനുസൃതമായ പ്രതിഫലങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യുകയാണ്. ഉലൈക ലഹും ജന്നാതു അക്കൂട്ടർക്ക് അഥവാ ഈ പറഞ്ഞ നിബന്ധനകൾ പാലിക്കപ്പെട്ടുകൊണ്ട് ഭൂമിയിൽ ജീവിച്ചവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ജന്നാതു അദ്നിൻ അദ്ദുന്യാ സായിലുൻ, ദുനിയാവ് നീങ്ങിപ്പോകുന്നതാണ്. നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന എത്രയോ പേരുകൾ, എത്രയോ ആൾക്കാർ, മുല കുടിക്കുന്ന കുഞ്ഞുങ്ങൾ മുതൽ മുതൽ തുടങ്ങി അതിനു മുമ്പുള്ള പ്രായം മുതൽ തുടങ്ങി എത്രയോ ആൾക്കാർ ഖബറുകളിലാണ്. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നിങ്ങൾക്കും നൽകുന്നതായ വാഗ്ദാനം ഈമാനിന്റെ പേരിൽ, അമാലുകളുടെ പേരിൽ ജന്നാത്തു അദ്നിൻ, സ്ഥിരത, അവിടെ മാറിപ്പോകലില്ല, അതിന് മാ ചാഞ്ചാട്ടമുണ്ടാകുകയില്ല. ഇഖാമത്തിന്റെ അതിന് എന്ന് പറഞ്ഞാൽ തന്നെ സ്ഥിരതയുടെ ഭവനം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാർ, അവരുടെ ഭവനങ്ങളുടെയും അവരുടെ അവരുടെ കൊട്ടാരങ്ങളുടെയും അവരുടേതായ ഭവനങ്ങളുടെയും താഴ്ഭാഗത്തിൽ കൂടി അരുവികൾ ഒഴുകുന്നതാണ്. യുഹല്ലൗന ഫീഹാ, ആ സ്വർഗീയമായ ലോകത്ത് അവർക്ക് ആഭരണങ്ങൾ അണിയിക്കപ്പെടുന്നു. എന്ത് ആഭരണങ്ങളാണ്? മിൻ അസാവിറ മിൻ ദഹബിൻ, സ്വർണത്തിനാലുള്ളതായ വളകൾ. വയൽബസൂന സിയാബൻ ഖുദ്റ, പച്ചയായ പട്ടിന്റെതായ വസ്ത്രങ്ങൾ അവർക്ക് അവർക്ക് ധരിക്കുന്നു. മിൻ സുന്ദുസിൻ വ ഇസ്തബ്റഖിൻ, നേർമപ്പട്ടുകളും വീരാളിപ്പട്ടുകളും അഥവാ വളരെ ഉയർന്ന നിലവാരത്തിലുള്ള വളരെ മാർദ്ദവമായ പട്ടുകൾ അവ വസ്ത്രമായി അവർക്ക് നൽകുന്നു. അതേ പ്രകാരം തന്നെ കട്ടിയുള്ളതായ പട്ടുകളും, കട്ടിയുള്ള പട്ടുകളാണെങ്കിലും അതിനകത്ത് പ്രശോ പ്രത്യേകമായ തിളക്കം, മിൻ ഇസ്തബ്റഖിൻ, ശോഭ, ലോകം മുഴുവനും ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളെയും പ്രകാശപൂരിതമാക്കുന്നതായ ആ നിലയിലുള്ള പ്രകാശത്തോടു കൂടിയുള്ള പട്ടുവസ്ത്രങ്ങൾ അവർക്ക് ധരിപ്പിക്കപ്പെടുന്നതാണ്. മുത്തഖീന ഫീഹാ അലൽ അറായികി, ആ സ്വർഗീയമായ കട്ടിലുകളിൽ അവർ ചാരിയിരിക്കുന്നതാണ്. ഒരഭിപ്രായം അനുസരിച്ച് ചമ്രം അണിഞ്ഞുകൊണ്ട് ചന്ദനപ്പൂട്ടിട്ടിരുന്നു കൊണ്ട് അവർ രസിക്കുന്നവരാണ് എന്നും ഈ ആയത്തിന് മുത്തഖീന അലൈഹ എന്ന വാക്കിന് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. നിഅമ സവാബ്, നിഅമ സവാബ്, ഈ പ്രതിഫലം അതിനേക്കാൾ ഉത്തമമായ ഒരു പ്രതിഫലം നൽകാൻ ആർക്കും സാധ്യമാകുകയില്ല. ഈ പ്രതിഫലം അതെത്രയോ മഹത്തരമാണ്. വഹസുനതു മുർതഫഖ, തീർച്ചയായും താവളം, ഒരു ഈമാനിന്റെ താവളം, ഈമാനിന്റെ തറവാട്, ഈമാനിന്റെതായ വസ വസന്തം, ഈമാനിന്റെ ഭവനം, അത് സ്വർഗീയ ഭവനമാണെങ്കിൽ ആ ഭവനത്തെ സംബന്ധിച്ച് പറയുന്നു അത് വളരെ ഉത്കൃഷ്ടമായ ഒരു വിശ്രമത്തിൻ്റെതായ സങ്കേതമായിരിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിഷയത്തിൽ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു യാഥാർത്ഥ്യമാണ് ഞാൻ ഓതി വെച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല.
അവന്റെ റസൂലിന്റെ നാവിലൂടെ എനിക്ക് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നു. മൗദിഉ സൗത്തിൻ മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നും ഒരു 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 ചാട്ടവാറിന്റെ അല്ലെങ്കിൽ ഒരു ഒരു നെല്ലിടയുടെ സ്ഥലം എന്ന് പറയുന്നത് അത് ദുന്യാവും ദുന്യാവിലുള്ള മുഴുവൻ വസ്തുക്കളെക്കാളും ഉത്തമമായതാണ്, ശ്രേഷ്ഠമായതാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, സ്വർഗത്തെ വിശേഷിപ്പിക്കാൻ, അനുഗ്രഹങ്ങളെ വിശേഷിപ്പിക്കാൻ, അതിന്റെ അതിന്റെ കാഴ്ചകളെ പറഞ്ഞു തരാൻ ഒരാൾക്ക് സാധ്യമാകയില്ല. ഒരു ചാട്ടവാറിന്റെ സ്ഥലം തന്നെ ദുന്യാവും ദുന്യാവിലുള്ളതിനേക്കാളും ഉത്തമമാണ് എന്ന് പറയപ്പെടുമ്പോ ഈ ലോകത്തിന്റെ ഗാലക്സികളുടെയും സൂര്യചന്ദ്രാദികളുടെയും ചന്ദ്രഗോളങ്ങളുടെയും ഒക്കെ എല്ലാ ഗാലക്സികളും ഉൾക്കൊള്ളുന്ന ഈ ലോകത്തിന്റെ പത്തിരട്ടിയുള്ള വലിപ്പമുള്ള ഒരു സ്വർഗമാണ് അവസാനമായി സ്വർഗത്തിന്റെ കവാടത്തിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു മുഅ്മിന് നൽകുക എന്ന് പറയുമ്പോ ഇനി എന്തിനു വിശദീകരിക്കണം? അതിനുള്ള ഏക നിബന്ധന, ഏക അടിസ്ഥാനപരമായ രണ്ട് കാര്യങ്ങൾ. ഇന്നല്ലദീന ആമനു, അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിനെ ഹൃദയത്തിൽ രൂഢമൂലമാക്കുക. ആ വഹ്ദാനിയത്ത് പ്രചോദനം നൽകുന്ന നമസ്കാരത്തെ, നോമ്പിനെ, സകാത്തിനെ, ഹജ്ജിനെ, ഖുർആൻ പാരായണങ്ങളെ, ദിക്റുകളെ, സ്വലാത്തുകളെ, സാലിഹായ അമലുകളെ, പരോപകാരങ്ങളെ, അനാഥകളെ പരിപാലിക്കലെ, വിധവകളെ സംരക്ഷിക്കൽ എന്ന് വേണ്ട ഏതെല്ലാം നന്മയായ ഭാഗങ്ങളുണ്ടോ ആ നന്മയിലേക്കെല്ലാം മുന്നേറുന്നവർക്ക് അള്ളാഹു നൽകുന്ന വാഗ്ദാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ കവാടത്തിന്റെ അതിന്റെ പരിമളമെങ്കിലും ആസ്വദിക്കാനുള്ള ഭാഗ്യം അള്ളാഹു ഈ അടിമകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.